ഹായ്, Adipolibites എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു വെറൈറ്റി ചായ ഉണ്ടാക്കാൻ പോവാണ്. അപ്പം നോക്കാം. അപ്പം അതേ ചായക്ക് വെള്ളം ഒഴിക്കാൻ പോവാ കേട്ടോ. രണ്ട് കപ്പ് വെള്ളമാണ്. ഗ്യാസ് ഓണാക്കിയിട്ടുണ്ട്. ചായയിൽ നമ്മൾ ചായപ്പൊടിയൊന്നും ചേർക്കുന്നില്ല. അതേ ശംഖുപുഷ്പം, ഇഞ്ചി, പുതിനയുടെ ഇല, ചെറുനാരങ്ങ, ഇത്രയാണ് കേട്ടോ ഇതിൻ്റെ ഐറ്റംസ്. വെള്ളം തിളച്ചപ്പോൾ നമ്മൾ ശംഖുപുഷ്പവും ഇഞ്ചിയും കൂടി ചീവി ചെയ്തിട്ടു കേട്ടോ. ഇനി ഇത് വാങ്ങാം. നമ്മൾ കപ്പിൽ പുതിനയുടെ ഇല ഇട്ടിട്ടുണ്ട്. ചെറുനാരങ്ങ ആവശ്യത്തിന്, എത്ര പുളി വേണ്ടേ അതനുസരിച്ച്. ഒരുപാട് പുളി വേണ്ടാത്തവർ കുറച്ച് ഒഴിച്ചാൽ മതി. അപ്പോൾ ഈ ശംഖുപുഷ്പം ചായക്ക് ഭയങ്കര ബെനിഫിറ്റ്സ് ആട്ടോ. ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. പിന്നെ ഇത് തൈറോയിഡിനെ കുറയ്ക്കുന്നൊരു സംഭവമാണ്. അപ്പോൾ വീട്ടിലുണ്ടെങ്കിൽ എല്ലാവരും ഒരു നേരമെങ്കിലും ഇതിൻ്റെ ചായ കാലത്ത് മോർണിംഗിൽ കുടിക്കുകയാണ് നല്ലത്. ഒന്ന് ഉണ്ടാക്കി കുടിച്ചു നോക്കൂ കേട്ടോ. വളരെ നല്ല മെഡിസിൻ മെഡിസിനൽ ഇതുള്ള വാല്യൂ ഉള്ള ഇതാണ് ശംഖു.